എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ഹൽദിക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണ എന്തായാലും കൂടെ പോകുന്നില്ല. കൃഷ്ണയെ സിദ്ധാര ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ഉണ്ട്, നീ എന്തായാലും വന്നേ പറ്റൂ. അപ്പോൾ കൃഷ്ണ പറയുന്നു ഞാൻ വരില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയും നിനക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. അങ്ങനെ ഗാഥയെ കൂട്ടി തന്നെയാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കുന്നു. ഈ സമയത്ത് നിർമ്മലയും കീർത്തിയാണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ മുത്തശ്ശിക്കൊരു ഡൗട്ട് വരുന്നു, ഇവരെന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ ഇവരുടെ പുറകെ തന്നെ മുത്തശ്ശിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ നിർമ്മലയുടെ മാറ്റം കണ്ടപ്പോൾ കീർത്തിയുടെ അച്ഛനൊരു ഡൗട്ട്, എന്ത് നിർമ്മലയ്ക്ക് പറ്റിയത്, നമ്മളിങ്ങനെയല്ലോ ചെയ്യുന്നത്. അങ്ങനെ നിർമ്മലയും കൂട്ടി അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പം ചോദിക്കും, നീ എന്തൊക്കെയാണ് കാണിക്കുന്നത്, നമ്മളിങ്ങനെയല്ലോ തീരുമാനിച്ച് ഈ കല്യാണം മുടക്കുകയല്ലേ നമ്മുടെ ലക്ഷ്യം, ഈ മുടക്കിയിട്ട് നമ്മുടെ മോളെ കൊണ്ട് നവീനെ കെട്ടിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ പറയും ഉദയേട്ട അങ്ങനെയല്ല. അങ്ങനെ ഉദയനോടും കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ കളരിക്കൽ വീട്ടിലൊരു സർപ്പശാപമുണ്ട്, അപ്പോൾ കല്യാണം കഴിച്ച് ആദ്യം വലതുകാൽ ചവിട്ടുന്ന ആൾ മരിച്ചു പോകും, ഇവർ തമ്മിലുള്ള ജാതകം ചേരത്തില്ല, നമ്മുടെ അമ്മ എന്തോ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഉദയൻ പറയും അമ്മ അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, അല്ല ഉദയേട്ട അങ്ങനെ തന്നെയാണെന്ന് പറയും. ഇതെല്ലാം കേട്ട് മുത്തശ്ശി കേൾക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലാകുന്നു ഇവരെല്ലാ സത്യങ്ങളും മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെയാണ് കല്യാണത്തിന് കൂടെ നിൽക്കുന്നതെന്നുള്ള കാര്യം അറിയിക്കുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് പുറത്തിറങ്ങും. അങ്ങനെ നമ്മുടെ ഗാഥ വന്ന് കാറിൻ്റെ ഡോറ് തുറന്നിങ്ങനെ കയറാൻ പോകുമ്പോഴത്തേനും സർപ്പം ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്നത് കാണും. പെട്ടെന്ന് ഗാഥ ഞെട്ടി കര അലറി വിളിക്കും. അപ്പോൾ എല്ലാവരും വരും. എല്ലാവരും വരുമ്പോൾ സിദ്ധാർത്ഥ ചോദിക്കും എന്താ മോളെ എന്ന് പറയും. അപ്പോൾ പറയും അമ്മ അമ്മ സർപ്പം എന്ന് പറയും. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇതൊന്നും കാണത്തില്ല. അപ്പോൾ നവീൻ പറയും അല്ല ഗാഥയ്ക്ക് രാവിലെ തൊട്ടേ തലവേദനയാന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ കുഴപ്പമായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തായാലും നമുക്ക് ഇനി വീട്ടിലേക്ക് പോയി ഇനി വേറെ ആരും സർപ്പത്തിനെ കാണണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞ് എല്ലാവരും അങ്ങ് മടങ്ങുകയാണ്. ഇതേ സമയത്ത് കൃഷ്ണ നമ്മുടെ തങ്കവും ഗോപാലനും ആണെങ്കിൽ സംസാരിക്കുകയാണ്, നമുക്ക് എങ്ങനെയും വീട് വിൽക്കാം, എന്നിട്ട് കൃഷ്ണയെ സഹായിക്കാം, എന്തായാലും വേണ്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. എങ്ങനെയും അവളുടെ അമ്മയെ രക്ഷിക്കണം, നമുക്ക് വാടക വീട്ടിലാണെങ്കിലും നിൽക്കാം എന്നുള്ള കാര്യം ആലോചിച്ച് അവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൃഷ്ണ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ കൃഷ്ണയോട് പറയും ഇനിയിപ്പം കൃഷ്ണ അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുക, ഇനിയിപ്പോൾ കുറച്ച് ദിവസം സർജറി ചെയ്തില്ലേ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അമ്മ മരിച്ചു പോകുന്ന കാര്യമൊക്കെ ഇങ്ങനെ കേൾക്കും, ഇനി എന്ത് ചെയ്യും, നമ്മളെ സഹായിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഗോപാലനും പറയുന്നത് നമ്മുടെ അവസ്ഥ ദൈവം പോലും കേൾക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ കൃഷ്ണ അവിടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിലും നവീൻ്റെ അച്ഛനോട് പറയുന്നു എനിക്കൊരു മനസ്സമാധാനമില്ല, എന്തായാലും ഈ കല്യാണം മുടക്കാനുള്ള ശക്തി എനിക്ക് വേണം, അതുകൊണ്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് മുത്തശ്ശിയും പോവുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു പൂജാരി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറയും, നിങ്ങൾ കണ്ടുമുട്ടേണ്ട ആൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മുമ്പിൽ കൺമുന്നിലെത്തും, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയുകയാണ്. അങ്ങനെ പൂജകളൊക്കെ തുടങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണ അവിടെ വരുന്നു. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശി കൃഷ്ണയെ കാണുന്നുണ്ട്, പക്ഷേ കൃഷ്ണ കാണുന്നില്ല. അങ്ങനെ മുത്തശ്ശി നമ്മുടെ മുത്തശ്ശി കൃഷ്ണയെ ഫോളോ ചെയ്ത് അങ്ങ് പോവുകയാണ്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്പിറ്റലിൽ പോയി നിൽക്കുന്ന ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് ഗോപാലൻ നമ്മുടെ കൃഷ്ണയോട് പറയുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശി മനസ്സിലാക്കുന്നത്. അപ്പോൾ ഗോപാലൻ പറയുന്നുണ്ട്, മോളെ അവർക്കറിയില്ലല്ലോ നിങ്ങൾ രണ്ടു പേരാണെന്ന്, കൃഷ്ണയും ഗാഥയുമാണെന്ന്, അവരുടെ മുമ്പിൽ നീ ഗാഥയാണല്ലോ എന്നുള്ള കാര്യം ഇങ്ങനെ അറിയിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം അവർ ആ പൂജാരി പറഞ്ഞത് സത്യം തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കൃഷ്ണയാണ് ഗാഥ, കൃഷ്ണയാണ് ശരിക്കും യഥാർത്ഥത്തിൽ നവീൻ്റെ ഭാര്യയെ വരേണ്ടതെന്ന് നമ്മുടെ മുത്തശ്ശിക്ക് മനസ്സിലാക്കുന്നു. മുത്ത അപ്പോൾ ഇവരുടെ സങ്കടമൊക്കെ സങ്കടങ്ങളൊക്കെ പറയുന്നതൊക്കെ മുത്തശ്ശി കേൾക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും